സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില നിലവാരം നോക്കിയിട്ട് ഇത് താഴേക്ക് വരുന്ന ലക്ഷണം കാണുന്നില്ലല്ലേ? എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൽ ആകർഷണീയമായ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതായത് 2% മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അഡ്വാൻസ് ബുക്കിംഗ്. 1 മുതൽ 3 മാസ കാലയളവ് വരെ സ്വർണ്ണവിലയുടെ 10% അടച്ച് നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാം. 6 മാസം വരെ 20% അടച്ചും ബുക്ക് ചെയ്യാനുള്ള സംവിധാനം. അപ്പോൾ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന് എവിടെയൊക്കെയാണ് സ്ഥാപനങ്ങൾ ഉള്ളതെന്ന് ഒന്ന് ഞാൻ പറയാം. ട്രിവാൻഡ്രം ജില്ലയിൽ കല്ലമ്പലം, ആറ്റിങ്ങൽ, പോത്തൻകോട്, കാട്ടാക്കട, ട്രിവാൻഡ്രം പുളിമൂട് ജംഗ്ഷനിൽ MG റോഡുമാണ് നമ്മുടെ ഷോറൂം ഉള്ളത്. തമിഴ്നാട്ടിലെ കളിയിക്കാവിളയിലും. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് ഒരു ജ്വല്ലറി മാനുഫാക്ചറർ ആയതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. 100% HUID ഉള്ള ഓർണമെന്റ്സ് ആണ് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് ഒരു ജ്വല്ലറി ഹോൾസെയിലർ ആയതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നിങ്ങൾക്ക് ഓർണമെന്റ്സുകൾ ലഭിക്കും. നമ്മളെ വീഡിയോസിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പാൻ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി എത്തിക്കുന്നതാണ്. അപ്പോൾ ഇനി ആഘോഷങ്ങൾ ഏതുമായിക്കോട്ടെ, ആഭരണങ്ങൾക്ക് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ്.